ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നൊരു ചെറിയൊരു മിഠായിയുടെ റെസിപ്പിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ പൊട്ടുകടല വീട്ടിലുണ്ടായിരുന്നു. ഉണ്ണി എന്ത് ചെയ്താൽ അത് തിന്നണില്ല. അപ്പം ഞാൻ ഇതെന്ത് ചെയ്യുന്ന വിചാരിച്ചപ്പോഴാണ് മാം എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നത്. നമ്മൾ കടലമിഠായി ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുത്താൽ മതി, അവരുടെ കയ്യിൽ കളിക്കുമ്പോൾ അത് കഴിച്ചോളും പറഞ്ഞു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. ഞാൻ എന്താ അത് പൊട്ടുകടല ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി. എന്നിട്ട് രണ്ട് കുഞ്ഞ് ശർക്കര എടുത്തു. അത് നല്ല ശർക്കര പാനിയാക്കി എടുത്തു കേട്ടോ. അധികം വെള്ളം ചേർക്കാതെ തുള്ളി വെള്ളം ചേർത്തിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു തിക്കായിട്ടൊരു പാനിയാക്കി എടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, നന്നാവില്ല എന്നൊക്കെ ചെറിയ ടെൻഷനുണ്ട്. പക്ഷെ സംഭവം നമ്മൾ കടലമിഠായി തിന്നില്ലേ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഞാൻ അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ ഞാൻ യൂട്യൂബിൽ പിന്നെ ഞാൻ അടിച്ച് നോക്കി ഈ സാധനം കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് റെസിപ്പീസൊക്കെ കിട്ടി. അതൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോന്ന് ഉണ്ടാക്കി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് ഇതാ ഈ ലായനി ഒന്ന് ചൂടായതിലേക്ക് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം തീ ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തേ. എന്നിട്ട് ആ കടല ഇതിട്ട് കൊടുത്തു, പൊട്ടുകടല ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് ഞാൻ ഒരു കിണ്ണത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു തടവി. എന്നിട്ട് നമ്മൾ ചൂടാക്കിയ ആ സാധനം, ആ കൂട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് നന്നായി പരത്തി ഇട്ട് കൊടുത്തു. ഇനി ചൂടാറിയതിന് ശേഷം മുറിച്ച് തിന്നാവുന്നതാണ് കേട്ടോ.